തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ വൈക്കം ഗ്രൂപ്പ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ജീവനക്കാരിൽ നിന്ന് സമാഹരിച്ച തുക വിനിയോഗിച്ച് ഒന്നര വർഷം കൊണ്ടാണ് മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
വൈക്കം വടക്കേ നടയിലാണ് ഇരുനിലകളിലായുള്ള ഓഫീസ് മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഉള്ളടക്കത്തിന് ഒരു മാറ്റവുമില്ല, അതൊരു തുടർച്ചയാണ്. ആ തുടർച്ചയുടെ ആദ്യകാലത്ത് വളരെ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷം ഈ മേഖലയിൽ ജോലി എടുത്തുകൊണ്ടിരുന്നവർക്ക് ഉണ്ടായിരുന്നു. ഒന്നാമത്, ഇത് ദൈവത്തിന്റെ കാര്യമാണ്, വിശ്വാസത്തിന്റെ കാര്യമാണ്. ഇതിനകത്ത് ഒരു തൊഴിലാളി മുതലാളി ബന്ധം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു ഈ പറഞ്ഞ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇത് കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു വലിയ മേൽക്കോയ്മയുണ്ടായിരുന്നു. അതിന് അതിന് അതിൻ പ്രകാരമുള്ള ഒരു ആശ്രിതത്വം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ മേഖലയിൽ ആ, ജീവനക്കാരുടെ സാമാന്യ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്.
ദേവസ്വം ജീവനക്കാരിൽ നിന്നും സമാഹരിച്ച തുക വിനിയോഗിച്ച് ഒന്നര വർഷം കൊണ്ടാണ് നിർമ്മാണം. ഓഫീസ് മന്ദിരം മുൻ ദേവസ്വം ബോർഡ് അംഗവും പുന്നപ്ര വയലാർ സമരസേനാനിയുമായ പി കെ ചന്ദ്രാനന്റെ പേരിലാണ്. വടക്കേനട എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ഗ്രൂപ്പ് പ്രസിഡന്റ് രാഹുൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. T D E C F general secretary G Vasudevan Namboothiri പതാക ഉയർത്തി. മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരായ ഇണ്ടംതുരുത്തിമന മുരളീധരൻ നമ്പൂതിരി, ഇണ്ടംതുരുത്തിമന ഹരിഹരൻ നമ്പൂതിരി എന്നിവർ ഭദ്രദീപ പ്രകാശനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും വലിയ സംഘടനയായി തിരുവിതാംകൂർ എംപ്ലോയീസ് ഫെഡറേഷൻ മാറാൻ സാധിച്ചു. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഈ സംഘടനയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും വലിയ ഔദ്യോഗിക സംഘടന സംഘടനയായി മാറാൻ കഴിഞ്ഞുവെങ്കിൽ ഈ സംഘടനയുടെ നേതാക്കൾ ഇന്നലകളിൽ വഹിച്ച, ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി വഹിച്ച പങ്ക് നമ്മൾ ഓർക്കണം. ഇന്ന് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി നമ്മൾ അധികാരത്തിലാണ്. അധികാരത്തിലിരിക്കുമ്പോഴുള്ള സംഘടനാ പ്രവർത്തനം പോലെ അല്ല പ്രതിപക്ഷത്തിരിക്കുമ്പോഴുള്ള സംഘടനാ പ്രവർത്തനം.
പി കെ ചന്ദ്രാനന്ദന്റെ മകൾ ഉഷ, S P Prajith Kumar, C R Robin, K Arunan, K K Ganesan, K Selvaraj, M P Jayaprakash, Udayan Mukhathala, K A Sivaprasad, E P Gopikrishnan, Rajendra Prasad, P C Premkumar, T C Sreekumar എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി കൃഷ്ണകുമാർ സ്വാഗതവും ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് അംഗം പ്രേംജി പീതാംബരൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി വൈക്കം നഗരത്തിൽ ദേവസ്വം ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. News desk, Outline Kerala.